നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറെ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് കുരുമുളകിൻ്റെ വില. കുരുമുളക് വിപണിയിൽ ഈ ആവശ്യകത വർദ്ധിച്ചതാണ് ഇത് കൂടാൻ കാര്യം. അന്താരാഷ്ട്ര വിപണിയിൽ ഇന്ത്യൻ കുരുമുളകിന് ആവശ്യകത വർദ്ധിച്ചതും ബ്രസീൽ, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ ഉൽപ്പാദനം കുറയുന്നതുമാണ് ഇത് നമ്മുടെ നാട്ടിലെ കുരുമുളകിന് വില കൂടാൻ കാര്യം. ഓണം സീസണിൽ കുരുമുളക് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് വൻ ഡിമാൻഡ് കൂടിയിരുന്നു. ദീപാവലി, നവരാത്രി ഉത്സവ സീസണിൽ വില ഇനിയും ഉയർന്നേക്കും. കഴിഞ്ഞ ആഴ്ച കിലോയ്ക്ക് 12 രൂപയുടെ വർധനയാണ് ഉണ്ടായത്. ഒരു മാസത്തിനുള്ളിൽ ഒരു കിലോയുടെ പുറത്ത് 35 രൂപയാണ് കൂടിയത്. ഇപ്പോഴത്തെ ട്രെൻഡ് തുടർന്നാൽ 750 രൂപ കടന്ന് റെക്കോർഡ് മറികടന്നേക്കും കുരുമുളകിന്. കുരുമുളക് ഗാർബിൾഡ് കിലോ 723-ഉം കുരുമുളക് പുതിയത് കിലോ 693-ഉം കുരുമുളക് അൺഗാർബിൾഡ് കിലോ 703-ഉമാണ് നടക്കുന്നത്. നാടൻ 604-ഉം കോഴിക്കോട് 667-ഉം ചേട്ടൻ 690-ഉമാണ്. വയനാടൻ 700-ഉം കാസർഗോഡ് 560 മുതൽ 660-ഉമാണ്. പാലക്കാട് 670-ഉം തൃശ്ശൂർ 682-ഉം കൊട്ടാരക്കര 652-ഉം. എന്തായാലും അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കുരുമുളക് ഉള്ള കർഷകർ വളരെ സന്തോഷത്തിലാണ്. അവർ വീണ്ടും കാത്തിരിക്കുകയാണ് വീണ്ടും ഉയരുമ്പോൾ കൊടുക്കാനായിട്ട്. കാരണം കനത്ത മഴയിൽ മിക്ക കുരുമുളക് ചെടികളും അതിൻ്റെ വള്ളി ഉണങ്ങിപ്പോയി. അതിനകത്തിപ്പോൾ വലിയ കുരുമുളക് പിടിച്ചിട്ടില്ല. തിരുവനന്തപുരം പോലെയുള്ള ക്യാൻസർ സെൻ്ററുകളിൽ നിരവധി ക്യാൻസർ പേഷ്യൻസുകളാണ് ഓരോ ദിവസവും കൂടുന്നത്. 100% ഫലപ്രാപ്തി ക്യാൻസർ ചികിത്സയിൽ പുതിയ മുന്നേറ്റവുമായി പ്രതിരോധശേഷിയുള്ള വാക്സിൻ വികസിപ്പിച്ച് റഷ്യ. ഈ വാക്സിൻ അവിടുത്തെ ക്ലിനിക്കുകളിൽ ഉപയോഗിച്ച് 100% ഫലപ്രാപ്തി നേടിയതായി റഷ്യ അവകാശപ്പെട്ടു. വാക്സിൻ ഉപയോഗിച്ചവരിൽ ട്യൂമറിന് ചുരുക്കമുണ്ടായെന്നും അതിൽ പാർശ്വഫലങ്ങൾ കണ്ടെത്തിയില്ലെന്നും അതിൻ്റെ ഗവേഷകർ പറഞ്ഞു. ഈ വാക്സിൻ്റെ ദൗത്യം എന്ന് പറഞ്ഞാൽ ക്യാൻസർ കോശങ്ങളെ തിരിച്ചറിയാനും ഉന്മൂലനം ചെയ്യാനും പ്രതിരോധ സംവിധാനത്തെ പരിശീലിപ്പിക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. നിലവിൽ ഈ വാക്സിന് റഷ്യയുടെ ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ അംഗീകാരത്തിനുള്ള കാത്തിരിപ്പിലാണ്. എന്തായാലും ഇതൊരു നല്ല കാര്യം തന്നെയാണ്. നിരവധി പേരാണ് ക്യാൻസർ മൂലം ദിവസവും കഷ്ടപ്പെടുന്നത്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.